ഇന്ത്യയിൽ രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി തുടങ്ങിയപ്പോൾ മുതൽ തന്നെ Discount ഒരു പ്രശ്നം തന്നെയാണ്. സാധനങ്ങൾ വാങ്ങുന്നു, സേവനങ്ങൾ കൊടുക്കുന്നു, അപ്പോൾ തന്നെ ഇൻവോയ്സിൽ Discount രേഖപ്പെടുത്തുന്നു, ബാക്കി തുകയ്ക്കാണ് ജി എസ് ടി കണക്കാക്കുന്നത്. അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ പോസ്റ്റ് സെയിൽസ് Discount, അതാണ് ജി എസ് ടിയിൽ എപ്പോഴും സങ്കീർണതകൾ ഉണ്ടാക്കുന്നത്. പലപ്പോഴും ക്രെഡിറ്റ് നോട്ട് പ്രകാരം വിൽപ്പനയ്ക്ക് ശേഷം സപ്ലയർമാർ നൽകുന്ന പോസ്റ്റ് സെയിൽസ് Discount തുകയ്ക്ക് പുറമെ ജി എസ് ടിയുടെ ഒരു ഭാഗം കൂടി ക്രെഡിറ്റ് നോട്ടിൽ കാണിക്കുമ്പോഴാണ് ജി എസ് ടി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ക്രെഡിറ്റ് നോട്ടിൽ കാണിച്ച ജി എസ് ടി തുക സപ്ലയർമാർ മാസം തോറുമുള്ള G S T R three B റിട്ടേണിൽ കുറച്ച ശേഷം ബാക്കി തുകയെ ജി എസ് ടി ബാധ്യതയായി അടയ്ക്കാറുള്ളൂ. നിയമപ്രകാരം ക്രെഡിറ്റ് നോട്ടിൻ്റെ ജി എസ് ടി എലമെൻറ്റ് ആ സപ്ലൈ സ്വീകരിക്കുന്ന ഡീലർ സമ്മതിച്ചാൽ മാത്രമേ നികുതി സപ്ലയർക്ക് ക്രെഡിറ്റ് നോട്ടിൻ്റെ ആ നികുതി ഭാഗം എടുക്കാൻ കഴിയൂ, അല്ലെങ്കിൽ സെറ്റ് ഓഫ് ചെയ്യാൻ കഴിയൂ. അതാണ് നിയമം. പക്ഷേ ജി എസ് ടി ആർ പോർട്ടലിൽ വരുന്ന പ്രസ്തുത ക്രെഡിറ്റ് നോട്ട് വിവരങ്ങൾ സാധനങ്ങൾ വാങ്ങുന്ന ഡീലർ സ്വീകരിക്കുക അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്തു എന്ന് വയ്ക്കുക, അപ്പോൾ തന്നെ ക്രെഡിറ്റ് നോട്ടിൽ സൂചിപ്പിച്ച ജി എസ് ടിയുടെ തുക സപ്ലയർക്ക് സെറ്റ് ഓഫ് ചെയ്യാൻ പറ്റും. ഇതൊന്നും ശ്രദ്ധിക്കാതെ സപ്ലയർമാർ പ്രത്യേകിച്ച് പോസ്റ്റ് സെയിൽ Discount agreement ഒന്നുമില്ലാതെ തന്നെ ക്രെഡിറ്റ് നോട്ടിൽ പ്രതിപാദിച്ച ജി എസ് ടി ഭാഗം സ്വമേധയാ കിഴിക്കുന്നു. സാധനങ്ങൾ വാങ്ങുന്ന ചെറുകിട ഡീലർമാർ ജി എസ് ടി പോർട്ടലിലെ ജി എസ് ടി ആറിൽ പ്രതിപാദിക്കുന്ന അല്ലെങ്കിൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന തുകകളെ പൊതുവെ സ്വീകരിക്കുന്നു. അങ്ങനെ സപ്ലയറുടെ ക്രെഡിറ്റ് നോട്ടിൻ്റെ ജി എസ് ടി തുക ഡീലർ റിവേഴ്സായി തിരിച്ചടയ്ക്കുമ്പോൾ അതിൻ്റെ ആനുകൂല്യം സപ്ലയർക്ക് കിട്ടുന്നു. മൾട്ടി നാഷണൽ കമ്പനികൾ വരെ ഒരു തരത്തിൽ ഡീലർമാരുടെ ജി എസ് ടി പോർട്ടലിലെ ക്രെഡിറ്റ് നോട്ടിൻ്റെ സെറ്റ് ഓഫ് നന്നായി ഒരു ലാഭമായി കാണുന്നു. സപ്ലയർമാർ ക്രെഡിറ്റ് നോട്ടിൻ്റെ ടാക്സ് പലപ്പോഴും അനധികൃതമായി തന്നെയാണ് പിടിച്ചെടുക്കുന്നതെന്ന് പറയേണ്ടി വരും. ചെറുകിട ഡീലർമാർ ജി എസ് ടി പോർട്ടലിൽ വരുന്ന എൻട്രികൾ അനുസരിച്ചാണ് പലപ്പോഴും മന്ത്ലി റിട്ടേൺ പോലും സമർപ്പിക്കുന്നത്. ഒരു ചെറിയ ഭാഗമെങ്കിലും. വൻ നികുതി ബാധ്യത ഡിസ്കൗണ്ടായി ബന്ധപ്പെട്ട് ഡീലർമാർക്ക് രണ്ടായിരത്തി പതിനേഴ് മുതൽ വന്നിട്ടുണ്ട്. അങ്ങനെ പോസ്റ്റ് സെയിൽ ഡിസ്കൗണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇങ്ങോട്ട് സാധാരണ ഡീലേഴ്സിന് വൻ ബാധ്യത വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള സർക്കുലറുകളും ഇത്തരം പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി സി ബി ഐ സി പ്രസിദ്ധീകരിച്ചു. ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡിസ്കൗണ്ടായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ശാശ്വതമായി അവസാനിപ്പിക്കാൻ തന്നെ ഇരുന്നൂറ്റി പന്ത്രണ്ട് ബാർ ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന സർക്കുലർ ഇറക്കുകയും അതനുസരിച്ച് സാധനങ്ങൾ സ്വീകരിക്കുന്ന ഡീലർമാരുടെ കൺസെൻറ്റ് കിട്ടിയാൽ മാത്രമേ ഡിസ്കൗണ്ട് തുകയുടെ ജി എസ് ടി ഭാഗം സപ്ലയർമാർക്ക് സെറ്റ് ഓഫ് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുണ്ടായി. എന്നാൽ അപ്പോഴും ഡിസ്കൗണ്ടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റിയില്ല. ജി എസ് ടി കൗൺസിലിൻ്റെ അമ്പത്താറാമത്തെ മീറ്റിംഗിൽ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ചു. ആ ഉറപ്പിൻ്റെ ബേസിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് ബാർ എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന സർക്കുലർ പ്രകാരം മൂന്ന് തരം സാഹചര്യങ്ങളിൽ ഡിസ്കൗണ്ടുമായി ബന്ധപ്പെട്ട ജി എസ് ടി ബാധ്യത എങ്ങനെയാണ് കണക്കാക്കേണ്ടത് എന്ന ക്ലാരിഫിക്കേഷൻ വന്നു. അതനുസരിച്ച് സാധാരണ നിലയിൽ കൊമേഴ്ഷ്യൽ ക്രെഡിറ്റ് നോട്ടോ ഫിനാൻഷ്യൽ ക്രെഡിറ്റ് നോട്ടോ അനുസരിച്ച് പോസ്റ്റ് സെയിൽ ഡിസ്കൗണ്ട് സപ്ലയർ നൽകിയാൽ സ്വീകർത്താവ് അഥവാ വാങ്ങുന്ന ഡീലർ ക്രെഡിറ്റ് നോട്ടിലെ ഇൻപുട്ട് ടാക്സ് റിവേഴ്സ് ചെയ്യേണ്ട കാര്യമില്ല എന്നായി. എന്നുവെച്ചാൽ ഡിസ്കൗണ്ടിൻ്റെ നികുതി തുക സപ്ലയർ തൻ്റെ നികുതി ബാധ്യതയിൽ നിന്നും കിഴിക്കുവാൻ പാടില്ല എന്ന് കൃത്യമായി ഉത്തരവായി. ഇത് സാധനങ്ങൾ വാങ്ങുന്ന ഡീലർമാർക്കൊരു വലിയ ആശ്വാസമാണ്. അതായത് പോസ്റ്റ് സെയിൽ ഡിസ്കൗണ്ടിൽ ലഭിക്കുന്ന ക്രെഡിറ്റ് നോട്ടിലെ ഡിസ്കൗണ്ടിന് ജി എസ് ടി റിവേഴ്സായി അടയ്ക്കേണ്ടതില്ല. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഏറ്റവും കൂടുതൽ സങ്കീർണമായിരുന്നത് ഡിസ്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് നോട്ട് പ്രശ്നങ്ങൾ ഡീലർമാർക്ക് ഇപ്പോൾ അനുകൂലമായി പരിഹരിക്കപ്പെട്ടു എന്നതാണ് അമ്പത്തിയാറാമത്തെ ജി എസ് ടി കൗൺസിലിലെ ഏറ്റവും നല്ല തീരുമാനങ്ങളിൽ ഒന്ന്. C B I C notification ഇറക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പൊതുവെ പറഞ്ഞാൽ ഡീലർമാരുടെ ഒരു വലിയ പ്രശ്നം പരിഹരിച്ചു. രണ്ടാമത്തെ സാഹചര്യം, മാനുഫാക്ചർമാർ ഡീലർമാർ ആയിട്ട് ഒരു പ്രത്യേകം എഴുതി സമ്മതിച്ചിട്ടുള്ള എഗ്രിമെൻറ്റുകൾ ഒന്നും ഇല്ല എങ്കിൽ മാർക്കറ്റിലെ വില നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട് മാനുഫാക്ചറർ ഡീലർമാർക്ക് ഡിസ്കൗണ്ട് കൊടുക്കുന്നു. ഇത്തരം ഡിസ്കൗണ്ടുകൾക്കും പ്രത്യേകം എഗ്രിമെൻ്റ് പരസ്പരം ഇല്ലാത്തതിനാൽ ഡിസ്കൗണ്ടിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് ടാക്സ് എലമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എഗ്രിമെൻ്റ് ഒന്നുമില്ല എങ്കിൽ ഡീലർമാർക്ക് നികുതി ബാധ്യതയില്ല. എന്നാൽ സപ്ലയർമാരും എൻഡ് കസ്റ്റമറുമായി ഒരു എഗ്രിമെൻ്റ് ഉണ്ടാകുന്നതിൻ്റെ ഫലമായി സപ്ലയർമാർ എൻഡ് കസ്റ്റമർക്ക് വേണ്ടി ഡീലർമാരോട് ഡിസ്കൗണ്ട് ചരക്ക് കൈമാറ്റം ചെയ്യാൻ ഓഫർ ചെയ്യും. അതായത് ഡീലർ വെറും ഒരു ഡീലറായിട്ട് തന്നെ ഇരിക്കും. അതിൻ്റെ ട്രാൻസാക്ഷൻ മുഴുവനും നടത്തുന്നത് മാനുഫാക്ചററും എൻഡ് കൺസ്യൂമറുമായിട്ടാണ്. അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ ആദ്യമേ തന്നെ സാധനത്തിൻ്റെ സാധാരണ വില മാനുഫാക്ചർ ഡീലർക്ക് ഇൻവോയ്സ് ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ ഇൻപുട്ട് പൂർണ്ണമായും ഡീലർ എടുത്തിട്ടുമുണ്ടാവും. എന്നാൽ മാനുഫാക്ചററും എൻഡ് കസ്റ്റമറുമായുള്ള ധാരണയുടെ പുറത്ത് ഡീലർമാർ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ തന്നെ മാനുഫാക്ചററും എൻഡ് കസ്റ്റമറും തമ്മിലുള്ള ഡീൽ അവിടെ ഉറപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഡീലർമാർക്ക് കസ്റ്റമർക്ക് കൊടുക്കാനായി ഏൽപ്പിച്ച ഡിസ്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് നോട്ടിൽ പ്രതിപാദിച്ച ഡിസ്കൗണ്ട് ഭാഗം ഡീലർമാർക്ക് ടാക്സബിൾ ആയിട്ട് വരും.
എൻഡ് കസ്റ്റമർക്ക് കമ്പനി കൊടുക്കാം എന്നേറ്റ ഡിസ്കൗണ്ട് തുക ഡീലർ ഇൻവോയ്സിൽ കുറച്ചു കൊടുത്തിട്ടുണ്ടാവും. ആ തുക കമ്പനി ഡീലർക്ക് തരുന്ന സമയത്ത് ആ തുകയുടെ ജി എസ് ടിയും കൂടി ഡീലർ അടയ്ക്കേണ്ടി വരുന്നു. അതായത് ഡീലറുടെ ആ തുക കിട്ടുന്ന സമയത്തെ റിട്ടേൺ കൊടുക്കേണ്ട റിട്ടേണിൽ കിട്ടിയ തുക ടേൺ ഓവറായിട്ട് കൺസിഡറേഷനായിട്ട് കാണിക്കേണ്ടി വരുന്നു.
അതുകൊണ്ട് അങ്ങനെയുള്ള സന്ദർഭത്തിൽ മാത്രം ആ ഡിസ്കൗണ്ടിൻ്റെ ബെനിഫിറ്റ് ഡീലർമാർക്ക് കിട്ടൂല. കാരണം കമ്പനി നേരിട്ട് അതിൻ്റെ ബെനിഫിറ്റ് പ്രത്യേക എഗ്രിമെൻ്റ് അനുസരിച്ച് എൻഡ് യൂസർക്ക് കൊടുത്തേക്കാണ്. വേറൊരു സാഹചര്യം വരുന്നുണ്ട്. അതായത് സെയിൽസ് പ്രൊമോഷൻ ആയിട്ട് പ്രൊഡക്റ്റിന് വേണ്ടി മാനുഫാക്ചർക്ക് വേണ്ടി ഡീലർമാർ കുറേ പ്രൊമോഷൻ വർക്ക് ചെയ്യുന്നു. അതിന് സ്പെസിഫിക് എഗ്രിമെൻ്റ് ഇല്ല എങ്കിൽ സാധാരണ നിലയിൽ തന്നെ ഡീലർമാർ ചെയ്യുന്ന അത്തരം വർക്കുകൾക്ക്, അത്തരം പ്രൊഫഷണൽ സപ്പോർട്ട് സർവീസിന് മാനുഫാക്ചറർ അല്ലെങ്കിൽ അതിൻ്റെ ഹെഡ് ഡീലർ കൊടുക്കുന്ന ക്രെഡിറ്റ് നോട്ട് ഡീലർമാരെ സംബന്ധിച്ചിടത്തോളം സർവീസിൻ്റെ ഭാഗമല്ല. എന്നാൽ സ്പെസിഫിക് എഗ്രിമെൻ്റ് പ്രൊമോഷൻ ആക്ടിവിറ്റീസായ പരസ്യങ്ങൾ, കാമ്പയിൻസ്, കോ ബ്രാൻഡിങ്, കസ്റ്റമൈസേഷൻ സേവനങ്ങൾ, special sales drive, exhibition arrangement, customer support service തുടങ്ങിയ സേവനങ്ങൾ ഒരു സ്പെസിഫിക് എഗ്രിമെൻ്റ് അനുസരിച്ച് മാനുഫാക്ചർമാരുടെ നിർദ്ദേശമനുസരിച്ച് ഡീലർമാർ ചെയ്യുമ്പോൾ മാനുഫാക്ചർക്ക് ഡീലർമാർ നൽകുന്ന സ്പെഷ്യൽ സേവനങ്ങൾക്ക് ആ പ്രത്യേക സേവനത്തിൻ്റെ ജി എസ് ടി നിരക്കിൽ ഡീലർമാർ ജി എസ് ടി ബാധ്യതയിൽ വരും. ഈ ബാധ്യത ഡീലർമാർക്ക് മാനുഫാക്ചററോട് ഇൻവോയ്സ് നൽകി ജി എസ് ടി ഈടാക്കി സർക്കാരിലേക്ക് അടയ്ക്കാവുന്നതാണ്. അതായത് അങ്ങനെ കിട്ടുന്ന റീഇംബേഴ്സ്മെൻറ്റ് ക്രെഡിറ്റ് നോട്ട് ഡീലറെ സംബന്ധിച്ചിടത്തോളം ടാക്സബിൾ ആണ് എന്നർത്ഥം. ടേൺ ഓവറിൻ്റെ ഭാഗമാണ്, കൺസിഡറേഷനിൽ പെടും. ചുരുക്കത്തിൽ പോസ്റ്റ് സെയിൽ ഡിസ്കൗണ്ട് വ്യക്തമായി ക്ലാരിഫൈ ചെയ്തിരിക്കുന്നു. ഡിസ്കൗണ്ടിൻ്റെ വർഷങ്ങളായുള്ള പ്രശ്നങ്ങൾ ഒരു നല്ല പരിധിവരെ ഡീലർമാരെ സംബന്ധിച്ച് അവസാനിച്ചിരിക്കുന്നു. എന്നാൽ സപ്ലയർമാരെ സംബന്ധിച്ച് അവർ ക്രെഡിറ്റ് നോട്ടിലൂടെ എടുത്ത പഴയകാല ജി എസ് ടി ഒരു വൻ ബാധ്യതയായി തീർന്നേക്കാം. ഏതായാലും ഇനി മുതലുള്ള ഇടപാടുകളെ സംബന്ധിച്ച് ജി എസ് ടിയിലെ ഡിസ്കൗണ്ട് പ്രശ്നങ്ങൾ അവസാനിച്ചു എന്ന് കരുതാം. പഴയ കാലത്തെ സംബന്ധിച്ചിടത്തോളം സപ്ലയർമാർക്ക് ബാധ്യത കൂടാനാണ് സാഹചര്യം ഉണ്ടാവുന്നത്.
Jamendo dot com.